ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കിപ്പോൾ വയസ്സ് 55ആയി. ഏതാണ്ട് 18 വയസ്സ് വരെ ഞാൻ മാതാപിതാക്കൾ പറയുന്നതൊക്കെ അനുസരിച്ച് ഒരു ദൈവവിശ്വാസം, അവർ ചൂണ്ടിക്കാണിക്കുന്ന ലെവലിലുള്ള ഒരു ദൈവവിശ്വാസവും ഒക്കെ ആയിട്ട് ജീവിച്ചു വന്നൊരു വ്യക്തിയാണ്. എന്നാൽ 18 വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ യൗവന പ്രായത്തിൽ ദൈവമുണ്ടോ എന്ന ചോദ്യം ആരോ ചോദിച്ചു. ഞാനും അത് ഹൃദയത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. ആ ചോദ്യങ്ങൾ ഞാനും ഏറ്റെടുത്തു, അന്വേഷണങ്ങൾ തുടങ്ങി. ദൈവമുണ്ടോ, ദൈവമുണ്ടോ, ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിരവധി ചോദ്യങ്ങളാണ്. പിന്നെ ന്യായാന്യായങ്ങൾ വെച്ചിട്ട് ദൈവത്തോട് സംസാരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളാണെന്ന് പറഞ്ഞ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നതിനെ അത് ന്യായമാണോ, ദൈവം അങ്ങനെ ചെയ്യാമോ, ദൈവമൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ദൈവത്തെക്കുറിച്ച് അറിയാനും ചിന്തിക്കാനും ഉള്ള അവസരമുണ്ടായി. ഇപ്പോൾ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഈ അനുഭവങ്ങൾക്കിടെ ഞാനൊരു കാര്യം പറയട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ദൈവത്തെ വിശ്വസിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് പലപ്പോഴും ഈ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെക്കാട്ടിൽ ഇഷ്ടം ബുദ്ധിമുട്ട് കുറഞ്ഞ കാര്യങ്ങളാണ്. ദൈവമില്ലെന്നങ്ങ് വിശ്വസിക്കാമെങ്കിൽ എളുപ്പമുണ്ടല്ലോ കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം തലമുറയുണ്ട്. ദൈവമില്ലെന്ന് വിശ്വസിച്ചാൽ വേറെ ഒത്തിരി ഗുണം കൂടിയുണ്ട്, ഇഷ്ടമുള്ളവർ ജീവിക്കാമല്ലോ. ഈ ബൈബിളിലൊരു വാക്യമുണ്ട്, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ. അപ്പോൾ നാളെ തീരും, അപ്പോൾ പിന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് പറയുന്നൊരു മൈൻഡ് ഒരുമാതിരിപ്പെട്ട നല്ലൊരു ശതമാനം ചെറുപ്പക്കാരും ഈ ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി അവർ പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ഡ്രഗ്സാണ്, ലഹരി വസ്തുക്കളാണ്. കൂട്ടുകാരെ, ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് സന്ദർഭവശാൽ ഒരു വ്യക്തിയുമായിട്ട് ചില ആത്മീയ കാര്യങ്ങൾ സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താധികാരനാണ്. അദ്ദേഹം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ വളരെ ഉത്സാഹിതനാണ്. എവിടെ തെറ്റായ കാര്യങ്ങൾ കണ്ടാലും അതിനെതിരെ പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിത്വമൊക്കെയാണ്. ഒരിക്കൽ അദ്ദേഹവുമായി ഒരു ട്രെയിൻ യാത്രയിൽ ഞാനായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഞാനുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ ഇടയിൽ ഈ ദൈവത്തെക്കുറിച്ചും ദൈവ പ്രവർത്തികളെക്കുറിച്ചും ഒക്കെ ഞാനിങ്ങനെ പറയാനിടയായി. അപ്പോൾ അദ്ദേഹം അത് വളരെ ശക്തമായിട്ട് നിഷേധിച്ചു. യുക്തിപരമായ കുറേ ചോദ്യങ്ങൾ എൻ്റെ അടുക്കൽ ചോദിച്ചു. എല്ലാം കേട്ടു. കാരണം ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന് ചോദിക്കാറുള്ളത്. അപ്പം അങ്ങനെ ചോദിച്ചു വരുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. സാറ്, അദ്ദേഹം നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. സഖാവേ എന്ന് തന്നെയാണ് വിളിച്ചത്. അദ്ദേഹം ഒരു സഖാവ് കൂടിയായിരുന്നു. സഖാവേ, താങ്കൾ എവിടെയാണ് പോയത്? അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഒരു പ്രതിഷേധ മീറ്റിങ്ങിന് പോയതാണ്. പക്ഷേ എന്താണ് ഈ പ്രതിഷേധം എന്ന വാക്കുകൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നത്? പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അനീതിക്ക് നേരെയുള്ള പ്രതികരണമാണ് പ്രതിഷേധം. ചേച്ചി, എന്താണ് അനീതി, എന്താണ് നീതി? അപ്പോൾ ഈ അനീതി നീതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അമീബയിൽ നിന്ന് രൂപപ്പെട്ട് രൂപപ്പെട്ട് പരിണാമപ്പെട്ട് പരിണാമപ്പെട്ട് അങ്ങനെ അവസാനം മനുഷ്യനുണ്ടായി എന്നൊക്കെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരു സ്ഫോടനമുണ്ടായി. എങ്ങനെ സ്ഫോടനമുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരത്തിൽ എങ്ങനെയോ ഒരു സ്ഫോടനമുണ്ടായി. എന്താണ് ആ വലിയ സ്ഫോടനത്തിൻ്റെ ഊർജം, ആ സ്രോതസ് ഏതാണെന്ന് ചോദിച്ചാൽ അതൊന്നും വിശദീകരിക്കാൻ തൽക്കാലം തയ്യാറല്ല. ഒരു സ്ഫോടനമുണ്ടായി, ആ സ്ഫോടനത്തിനകത്ത് ഗ്രഹങ്ങളുണ്ടായി, അതിൽ ഇവിടെ ഭൂമിയിൽ ജീവൻ എങ്ങനെയോ ഉണ്ടായി, ആ എങ്ങനെയോ ഉണ്ടായി, അതേ ഉള്ളൂ. പോട്ടെ, അതൊക്കെ അങ്ങനെ പരിണമിച്ച് പരിണമിച്ച് മനുഷ്യനായി എന്നുള്ളതാണ് പറഞ്ഞത്. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞത്, എന്താണ് ഈ നീതി, എന്താണ് അനീതി? ഇത് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ ഉള്ളല്ലോ ഈ നീതി അനീതി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇദ്ദേഹം ആ പടം ഒരു അല്പം കുഴഞ്ഞു. എനിക്ക് കൃത്യമായിട്ടൊരു ഉത്തരം തരാൻ പറ്റുന്നില്ല. പക്ഷെ കള്ളം പറയുന്നത് അനീതിയാണ്, മോഷ്ടിക്കുന്നത് അനീതിയാണ്, കൊലപാതകം ചെയ്യുന്നത് അനീതിയാണ്, വ്യഭിചാരം ചെയ്യുന്നത് അനീതിയാണ്, പിടിച്ചുപറി അനീതിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ അനീതിയാണെന്ന് ആര് പറഞ്ഞു? ഇതാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. ഇത് അനീതിയാണെന്ന് ആര് പറഞ്ഞു? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, കള്ളം പറയാതിരിക്കുക, ഇതൊക്കെയാണ് നീതി. ഇതാണ് നീതിയെന്ന് ആരാ പറഞ്ഞു തന്നെ? ഇവിടെ ഒറ്റ ജീവജാലങ്ങൾക്കും ഈ നീതി അനീതി ബോധമില്ല. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശുവിനെ ഒന്ന് അഴിച്ചു വിട്ടാൽ അത് ചിലപ്പോൾ അയലോക്കത്തെ പറമ്പിൽ കയറി വല്ലവൻ്റെ കൃഷി ഒക്കെ ചിലപ്പോൾ തിന്നും. അതിന് നീതി തന്നെ അനീതി തന്നെ എന്നൊന്നും, അതിന് വിശക്കുന്നത് തിന്നുന്നു, കണ്ണി കാണുന്നതൊക്കെ തിന്നാം. ഇവിടെ നമുക്കറിയാം, ഹൈറേഞ്ച് മേഖലകളിലൊക്കെ ഇപ്പോൾ കടുവ ഇറങ്ങി മനുഷ്യനെ പിടിക്കുക. അത് കാട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് മനുഷ്യനെ പിടിച്ച് തിന്നുക. ഒരു കടുവായും കോടതി ഉണ്ടാക്കി ഈ തെറ്റ് ചെയ്ത കടുവായെ ശിക്ഷിക്കുന്നില്ല, മനുഷ്യനാണ് അതിനെ ശിക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിനുള്ള ആവാസ കേന്ദ്രം വിട്ടിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിനൊന്നും നീതി അനീതി ബോധമില്ല. മനുഷ്യർക്കുള്ളോ ഈ നീതി അനീതി ബോധം? അങ്ങനെയാണെങ്കിൽ മനുഷ്യർക്ക് ആരാണ് ഈ നീതി ഇന്നതൊക്കെ നീതി, ഇന്നതൊക്കെ അനീതി? ഇനി അനീതി ഉണ്ടായാൽ അതിനോട് നിങ്ങൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്നൊക്കെ പറയുന്ന ഈ തത്വം പഠിപ്പിച്ചതാരാ? എന്നു മുതലാണ് ഈ സ്വഭാവം മനുഷ്യർക്ക് തുടങ്ങിയത്? ആരാണ് ഈ നീതി അനീതി ബോധം കൊണ്ടുവന്നത്? അദ്ദേഹത്തിന് ഉത്തരവില്ല. അദ്ദേഹം നിശബ്ദമായിട്ടിരിക്കുക. ഞാൻ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ അത് വിട്ടേരെ, ഞാൻ അടുത്തൊരു ചോദ്യം ചോദിക്കാം. ഈ കുയില് ഒരിക്കലും കൂടുണ്ടാക്കുന്നില്ല, അത് കാക്ക ഉണ്ടാക്കുന്ന കൂട്ടിനകത്ത് പോയാൽ മുട്ടയിടുന്നത്. അതെന്താ കുയിലിന് കൂടുണ്ടാക്കാൻ അറിയത്തില്ലേ? ഇനി പോട്ടെ, കാക്ക കൂട് കെട്ടി. കാക്കയ്ക്ക് ഈ കൂട് കെട്ടാൻ ആരാ കാക്കയെ പഠിപ്പിച്ചേ? അതിപ്പോൾ ഡൽഹിയിലുള്ള കാക്കയാണെങ്കിലും ശരി, കേരളത്തിലുള്ള കാക്കയാണെങ്കിലും ശരി, കണ്ണൂരിലുള്ള കാക്കയാണെങ്കിലും ശരി, അല്ല തിരുവനന്തപുരത്തുള്ളതായിക്കോട്ടെ, ഇവിടെ തിരുവല്ലയിലുള്ള കാക്കയാണെങ്കിലും കൂട് കെട്ടുമ്പോൾ ഒരുപോലെ ഇരിക്കും. ആരാ ഇതിനെ ഇത് പഠിപ്പിച്ചേ? കുരുവി കൂട് കെട്ടുന്ന കണ്ടിട്ടുണ്ടോ? അത് എവിടെയുള്ള കുരുവിയും കൂട് കെട്ടുന്ന ഒരുപോലെ. തെങ്ങിൻ്റെ ഓലക്കാലയിൽ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് കുരുവി കൂട് കെട്ടും. ആരാണ് ഈ ടെക്നോളജി ഇതിനെ പഠിപ്പിച്ചത്? നമ്മളൊരു മുയലിനെ, ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ മുയലും കുഞ്ഞുങ്ങളെ മുയലിനെ വളർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു കൊച്ചു പ്രായത്തിൽ. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ ആരോ ലേലം വിളിക്കാൻ കൊണ്ടുവന്ന മുയലാണ്. അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ലേലം വിളിച്ചെടുത്തു, വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി, കൂടൊക്കെ ഉണ്ടാക്കി അതിനെ വളർത്തി. അത് വലുതായി, കൊച്ചു കുഞ്ഞായിരുന്നു മുയൽ. അത് വലുതായി നല്ല പ്രായമെത്തി കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം നോക്കിയപ്പം ഈ പെൺമുയലിനെ കാണാനില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. ഇപ്പം ഞങ്ങളുടെ അമ്മ പറഞ്ഞു, എടാ നീ അവിടെ ഒരു മാളം, ഒരു കുഴിയുണ്ടോ എന്ന് നോക്കി. ഞാൻ പറയാം, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ പൊനം കാണുന്നുണ്ട്. ആ എന്നാൽ അത് പ്രസവിക്കാനായിട്ട് ആ മാളത്തിനകത്ത് ഇറങ്ങി പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതെന്തിനാ? അതങ്ങനെയാ, മുയൽ പ്രസവിക്കുമ്പോൾ ഒരു മാളമുണ്ടാക്കി അതിനകത്ത് ഞാൻ എന്നിട്ട് സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് കൈയിട്ട് നോക്കിയപ്പോൾ മുയലോട് ഇരിപ്പുണ്ട്. ഈ മുയലിനെ ഞാൻ പിടിച്ച് വെളിയിലിറക്കിയപ്പോൾ നോക്കിയപ്പോൾ മെത്ത വിരിച്ചതുപോലെ, കൈയിട്ട് നോക്കുമ്പോൾ മെത്ത വിരിച്ചതുപോലെ ഇതിൻ്റെ രോമം കൊണ്ട് തന്നെ ഇതൊരു മെത്ത ഉണ്ടാക്കിയിരിക്കുക. 2-3 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നു. അപ്പോൾ ഇങ്ങനെ വേണം നീ പ്രസവിക്കുമ്പം ചെയ്യാൻ എന്ന് മുയലിനാരാ പറഞ്ഞു കൊടുത്തേ?
ഇനി കിളികൾ കൂട് വയ്ക്കുമ്പോൾ മുട്ടയിടാൻ വേണ്ടി കൂട് വയ്ക്കുന്നത്. മുട്ടയിടേണ്ട സമയമാകുമ്പോൾ നീ ഇങ്ങനെ കൂട് കെട്ടണം. ആരാ ഇത് പഠിപ്പിച്ചു കൊടുത്തേ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉത്തരം വളരെ വേഗത്തിൽ വന്നു, അത് പ്രകൃതിയാണ് അതിനെ പഠിപ്പിച്ചത്. ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പ്രകൃതി എന്തുകൊണ്ട് മനുഷ്യനെ ഇത് പഠിപ്പിക്കുന്നില്ല? എൻ്റെ മകന് ഒരു ജോഡി ചെരുപ്പ് ഞാൻ മേടിച്ചു കൊടുത്തിട്ട് അതിടാൻ അതിനറിയത്തില്ല. ഞാൻ അതിനെ പഠിപ്പിച്ച. നിക്കറിടാൻ അതിനറിയത്തില്ല. ഞാൻ അതിനെ പഠിപ്പിച്ചു. എന്നെ പഠിപ്പിച്ച എൻ്റെ അപ്പനെ. നമ്മളെന്തിനാ ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജ് വെച്ചിരിക്കുന്നത്? നമ്മളെന്തിനാ മെഡിക്കൽ കോളേജ് വെച്ചിരിക്കുന്നത്? അപ്പം നമ്മൾ തന്നെയാണ് ഇതിനെല്ലാം പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രകൃതി വന്ന് നമ്മുടെ പിള്ളേരെ ഇത് പഠിപ്പിക്കാത്തത്? നമ്മളെ എന്തുകൊണ്ടാണ് പ്രകൃതി പഠിപ്പിക്കാഞ്ഞത്? എന്തിനാണ് നമ്മുടെ നാട്ടിൽ എഞ്ചിനീയറിംഗ് കോളേജ്? ഇദ്ദേഹം ആകെപ്പാടെ കുഴഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങളിതൊരു വല്ലാത്ത ചോദ്യമാണല്ലോ. ഞാൻ പറഞ്ഞു, സാറേ ന്യായമായ ചോദ്യമല്ലേ? ഈ മനുഷ്യനെ മാത്രം പ്രകൃതി ഇതൊന്നും ചെയ്യിപ്പിക്കുന്നില്ല. മനുഷ്യൻ തന്നെയാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്, മനുഷ്യൻ തന്നെയാണ് കാര്യങ്ങൾ കണ്ടെത്തുന്നത്. എന്നാൽ മറ്റു ജീവികൾക്ക് ഇതൊന്നും ആരും പഠിപ്പിക്കാനില്ല. അത് അതിൻ്റെ സമയമാകുമ്പോൾ അതത് ചെയ്യുന്നു. ഒന്ന്. രണ്ടാമത്, മറ്റെല്ലാ ജീവികളെയും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അതിന് വീട് വേണ്ടി വരുന്നത് അതിൻ്റെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കേണ്ട ഒരു പ്രായം സമയം എത്തുമ്പോഴാണ് അത് വീടിനെ അന്വേഷിക്കുന്നത്. അതിനാകെ വീട് മതി, ഭക്ഷണവും മതി, വേറെ ഒന്നും അതിന് വേണ്ട. അതിന് പണം ഉണ്ടാക്കണ്ട, അതിന് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമുണ്ടാക്കി പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തണ്ട, അതിന് പല്ല് തേക്കാനുള്ള പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പാടുപെടണ്ട. ഒരു ടെക്നോളജി അത് കണ്ടുപിടിക്കുന്നില്ല. അവയ്ക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവം കഴിക്കുക, വയറ് നിറയുക, ആരോഗ്യത്തോടെ നടക്കുക, പ്രത്യുൽപാദനം നടക്കുക, കുറേ നാൾ കഴിയുമ്പോൾ ചത്തുപോവുക. അപ്പം അതിൻ്റെ പരിണാമത്തിലൂടെ ഉത്ഭവിച്ചു വന്നതാണ് മനുഷ്യനെങ്കിലും മനുഷ്യനും അങ്ങനെ തന്നെ ആയാൽ മതിയായിരുന്നല്ലോ. ഈ പറയുന്ന കണ്ടുപിടുത്തങ്ങളുടെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇങ്ങനെയൊക്കെയൊക്കെ ജീവിച്ച് കാട്ടിലൊക്കെയൊക്കെ ജീവിച്ചു പോയാൽ പോരായിരുന്നോ? കുറേ ചോദ്യങ്ങൾ ചോദിച്ചപ്പം ഇദ്ദേഹം ആകപ്പാടെ കുഴഞ്ഞു. അത് മനുഷ്യന് അവൻ്റെ ബുദ്ധി ബൗദ്ധിക തലം വളർന്നതുകൊണ്ട് അവൻ കണ്ടുപിടുത്തങ്ങളിലേക്ക് കയറി. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, മനുഷ്യൻ സ്വയം കണ്ടുപിടിച്ച് കാര്യങ്ങൾ തയ്യാറാക്കുന്ന സിസ്റ്റത്തിലേക്ക് മനുഷ്യൻ കയറിയപ്പോൾ പിന്നെ പ്രകൃതി മനുഷ്യനെ കൈവിട്ടു എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അതുകൊണ്ട് മനുഷ്യൻ തന്നെ ഇതൊക്കെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിലും കള്ളം പറയാൻ പാടില്ല എന്ന് ലോകത്തിൽ ആദ്യമായി പറഞ്ഞ ആ നിയമം കൊണ്ടുവന്ന മനുഷ്യനാരാ? ആരാ പറഞ്ഞ് മോഷ്ടിക്കാൻ പാടില്ലെന്ന്? മോഷ്ടിച്ചാൽ എന്താ കുഴപ്പം? സാറേ, ദൈവമില്ല എങ്കിൽ നമ്മൾ ഇതര ജീവികളെ പോലെ ആണെങ്കിൽ എനിക്ക് നിങ്ങളെക്കാട്ടിൽ ബലമുണ്ട് എൻ്റെ കൈക്ക്. എനിക്ക് നിങ്ങളെ വേണമെങ്കിൽ ഈ ഭിത്തിയോട് ചേർത്ത് പിടിച്ച് അമർത്തി ഞെക്കി ഞെരുക്കി നിങ്ങളുടെ പോക്കറ്റിലുള്ളത് എൻ്റെ ആവശ്യത്തിനുള്ളത് എടുത്തുകൊണ്ട് എനിക്ക് പോകാം. കാരണം അത് വനത്തിലെ നിയമമാണ്. ആരോഗ്യമുള്ളതിനെ ആരോഗ്യമില്ലാത്തതിനെ കീഴ്പ്പെടുത്തി ജീവിക്കുക. അങ്ങനെ ഞാൻ ചെയ്താൽ നിങ്ങളത് അംഗീകരിക്കുമോ? എൻ്റെ ചുറ്റും കണ്ടു നിൽക്കുന്നവർ അതിനെ അംഗീകരിച്ചു തരുമോ? അവൻ കരുത്തുണ്ട്, ബലവാൻ ബലഹീനനെ കീഴ്പ്പെടുത്തി ജീവിക്കുന്നു, ജീവിക്കട്ടെ, ജീവിക്കാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് ഇവർ മാറി നിൽക്കുമോ? ഞാൻ ചെയ്യുന്നത് അനീതിയാണെന്ന് പറഞ്ഞ് ഇവർ പ്രതിഷേധിക്കും. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും. സാറും അങ്ങനെയല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ അത് പ്രതിഷേധിക്കപ്പെടേണ്ടതാണ്. ഞാൻ മോഷ്ടിക്കുന്നത് എന്തിനാണ്? ഞാൻ പിടിച്ചു പറിക്കുന്നത് എന്തിനാണ്? എനിക്ക് ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു തരുമോ?
മനുഷ്യനെന്തിനാണ് കോടതി, മനുഷ്യനെന്തിനാണ് പോലീസ്? കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇദ്ദേഹം അവസാനം കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ലാസ്റ്റിൽ പറഞ്ഞു, സാറേ, ഇവിടെയാണ് മനുഷ്യൻ ഈ അന്വേഷണത്തിൻ്റെ പുറകെ പോകേണ്ടത്. പോയിട്ട് അവർ കണ്ടുപിടിക്കണം. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചല്ലോ, ഈ നിയമങ്ങൾ കൊണ്ടുവന്നത് ആരാണെന്ന് കണ്ടുപിടിക്കണം. സാറൊന്ന് ശ്രമിച്ചു നോക്ക്, കണ്ടുപിടുത്തങ്ങളുടെ ത്വരയാണല്ലോ ഉള്ളത്, ശാസ്ത്രം വളരുകയല്ലേ, ഇതെങ്ങനെയാണ് മനുഷ്യനിൽ ഈ പ്രമാണം വന്നതെന്ന് കണ്ടുപിടിക്കൂ. അദ്ദേഹം കുറേ നേരം നിശബ്ദമായി നിന്നു. ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ ഒരു അന്വേഷണം നടത്തി. എൻ്റെ അന്വേഷണം അവസാനം ചെന്ന് നിന്നത് ബൈബിളിലാണ്. കാരണം ബൈബിളിലാണ് നിയമങ്ങൾ ഉത്ഭവിക്കപ്പെടുന്ന ആദ്യത്തെ സംഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മോഷ്ടിക്കാൻ പാടില്ല, കൊല ചെയ്യാൻ പാടില്ല, പിടിച്ചുപറി പാടില്ല. ഇത് ദൈവം മനുഷ്യനോട് കൽപ്പിക്കുന്ന കൽപ്പനയാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതും ആ സൃഷ്ടിച്ച സൃഷ്ടിതാവ് മനുഷ്യർക്ക് മാത്രമായി കൊടുത്ത പ്രമാണങ്ങളുമാണിത്. അതുകൊണ്ട് ദൈവത്തെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എല്ലാ മനുഷ്യനും ഈ പ്രമാണത്തിന് വിധേയനാണ്. എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിലൊരു മനസാക്ഷിയുണ്ട്, ആ മനസാക്ഷിയിൽ ഈ പ്രമാണമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ സംഭവം മതി, വേറെ ഒരുപാട് ലോജിക്കൊന്നും വേണ്ട. നമുക്ക് ഈ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ഉള്ളിൽ നിർമ്മിച്ച് നിയമിച്ചു വെച്ചിരിക്കുന്നവൻ നമ്മളെ കൊണ്ട് നീതിയും അനീതിയും എന്ത് എന്ന തലത്തിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുവരികയും അതിൽ അനീതി പ്രതിരോധിക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കപ്പെടേണ്ടതാണ്, നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടതാണ് എന്ന ചിന്ത നമ്മളിൽ ഉത്ഭവിപ്പിക്കുകയും നീതിയാണ് നടപ്പിലാക്കപ്പെടേണ്ടത് എന്ന ബോധം നമ്മളിൽ വരികയും, എന്നാൽ ഈ ബോധങ്ങളെല്ലാം ഉള്ള നമ്മൾ തന്നെ പലപ്പോഴും പലപ്പോഴും അനീതിയിൽ രസിക്കുന്ന അവസ്ഥയുമുണ്ട്. നീതി നമ്മൾ തന്നെ ബോധപൂർവം ഒഴിവാക്കുന്ന അവസ്ഥയുമുണ്ട്. അപ്പം ഈ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നത്? ബുദ്ധിയുള്ള നമ്മൾ മറ്റുള്ളവരോട് കോപിക്കാൻ പാടില്ല, മോഷ്ടിക്കാൻ പാടില്ല എന്ന് പറയുന്ന നമ്മൾ തന്നെ ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മൾ തന്നെ ചൂഷണം ചെയ്യുന്നു നമ്മുടെ ഇച്ഛകളുടെ സബലീകരണത്തിന് വേണ്ടി. അപ്പോൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് സാറൊന്ന് ചിന്തിക്കണം. ചിന്തിച്ചാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. എൻ്റെ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോടും ഇത് തന്നെയാണ് പറയുന്നത്. ദൈവമില്ല എന്ന് നീ ചിന്തിക്കുന്നുവോ? നല്ലത്, തെറ്റൊന്നുമില്ല. പക്ഷേ നിൻ്റെ ഉള്ളിൽ നീതി അനീതി എന്ന് പറയുന്ന രണ്ട് വികാരം കിടക്കുന്നെങ്കിൽ അത് തെറ്റാണ്, ഇത് തെറ്റാണ്, അതാണ് ശരി. എൻ്റെ അപ്പൻ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നു, എൻ്റെ സഹോദരങ്ങൾക്ക് കൊടുത്തു, എനിക്ക് തന്നില്ല, അപ്പനാ ചെയ്തത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പനോട് പ്രതിഷേധിച്ചിട്ടില്ലേ ചെറുപ്രായം മുതൽ? എനിക്ക് കിട്ടിയില്ല, തെറ്റാണ് എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചിട്ടില്ലേ ചെറുപ്രായം മുതൽ? ആ പ്രതിഷേധിച്ചതെന്തിനു വേണ്ടിയാണ്? ആ ത്വര എന്തുകൊണ്ടാണ്? അപ്പം ചില ചില കാര്യങ്ങൾ ശരിയല്ല, ചില ചില കാര്യങ്ങൾ ശരിയാണ്, ശരി മാത്രമേ മനുഷ്യൻ ചെയ്യാവൂ എന്ന് പറയുന്ന ഒരു പ്രമാണം മനുഷ്യൻ്റെ ഉള്ളിൽ നിയമിച്ചതാരാണ്? ആ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ ആ ഫോഴ്സിനെ, ആ ശക്തിയെ, ആ സ്രോതസ്സിനെ ആണ് നിങ്ങൾ പ്രകൃതി എന്ന് വിളിക്കുന്നതെങ്കിൽ പ്രകൃതി എന്തുകൊണ്ട് ഈ ക്രമീകരണം പ്രകൃതിയിൽ തന്നെയുള്ള മറ്റു ജീവജാലങ്ങൾക്ക് കൊടുക്കുന്നില്ല? മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യൻ മാത്രം ഇങ്ങനെ വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നതെന്ത്? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരവൊന്ന് കണ്ടെത്തും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചത് ആ ദൈവവചനത്തെ അനുസരിക്കാനും ബൈബിൾ എടുത്തതിൻ്റെയും ആ ബൈബിളാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതിൻ്റെയും കാരണം മനസ്സിലാവും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.